നമസ്കാരം, ഞാൻ doctor Anjali, I'm Ayurveda consultant working with Ayushakti in Mumbai. ഈ വീഡിയോ കാണുന്ന എല്ലാ സ്ത്രീകളോടും എനിക്ക് പറയാനുള്ളത്, ഞാനിവിടെ ഈ പറയാൻ പോകുന്ന 5 കാര്യങ്ങൾ നിങ്ങൾ ഉപയോഗിച്ച് വരുന്നവരാണ്, ഉപയോഗിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിർത്താനായിട്ട് ശ്രദ്ധിക്കണം. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മുടെ ഇപ്പോഴത്തെ ഒരു മാർക്കറ്റിംഗ് നോക്കുകയാണെങ്കിൽ വളരെയധികം ഇടം പിടിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. പക്ഷേ നമ്മളതിൻ്റെ റിസർച്ച് സ്റ്റഡീസിലേക്ക് പോവുകയാണെങ്കിൽ വളരെയധികം സീരിയസ് ആയിട്ടുള്ള health ഇഷ്യൂസ് ആണ് നമ്മൾ നിരന്തരമായിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുക. അപ്പോൾ എന്തൊക്കെയാണ് ആ കാര്യങ്ങൾ, ഈ കാര്യങ്ങൾക്കെല്ലാം പകരം നമ്മൾ natural ആയിട്ടുള്ള എന്തൊക്കെ നമുക്ക് യൂസ് ചെയ്യാം എന്നുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാ അറിവും ലഭിക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഞാൻ ലാസ്റ്റിൽ നിന്ന് തന്നെ തുടങ്ങാം. അഞ്ചാമത്തെ ഒരു കാര്യമാണ് പ്യൂബിക് ഹെയർ റിമൂവൽ ക്രീം. അതായത് നമ്മുടെ പ്രൈവറ്റ് ഏരിയയിൽ കാണുന്ന മുടി, ഹെയറിനെ റിമൂവ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ധാരാളം ക്രീം പോലെയുള്ള കാര്യങ്ങൾ. നമ്മുടെ ഈ പരസ്യക്കാരും അതുപോലെ തന്നെ മാർക്കറ്റിംഗ് ആളുകളൊക്കെ നമ്മുടെ തലേനെ പഠിപ്പിച്ച് വെച്ചിരിക്കുന്നത് പ്രൈവറ്റ് ഏരിയയിൽ കാണുന്ന മുടി എന്ന് പറയുന്നത് വളരെ അൺഹൈജീനിക് ആണ്, മോശമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് നമ്മളെ പഠിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അതിനനുസരിച്ച് അവർ കുറെ ക്രീമുകളും അല്ലെങ്കിൽ പല കാര്യങ്ങളും ഇറക്കും, നമ്മളത് വിശ്വസിച്ച് ഉപയോഗിക്കുകയും ചെയ്യും. പക്ഷേ നമ്മളതിൻ്റെ ഒരു മെഡിക്കൽ രീതിയിൽ നോക്കുകയാണെങ്കിൽ ഈ പ്യൂബിക് ഹെയർ, നമ്മുടെ പ്രൈവറ്റ് ഏരിയയിൽ കാണുന്ന ഹെയർ എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ ശരീരത്തിന് പ്രൊട്ടക്റ്റ് ചെയ്യാണ് ചെയ്യുന്നത്. എങ്ങനെയാണെന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ, അതുപോലെ തന്നെ സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസ് STD എന്നീ പറയുന്ന പല രോഗങ്ങളെയൊക്കെ നല്ല രീതിയിൽ അത് പ്രിവെന്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ മൂക്കിൽ കുറേ രോമങ്ങൾ കാണാറുണ്ട്. ഈ രോമങ്ങൾ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ പുറത്തുനിന്ന് പൊടിയൊക്കെ ഇൻഹെയിൽ ചെയ്യും. പൊടിയൊക്കെ നമ്മൾ ശ്വസിക്കുന്ന സമയത്ത് ധാരാളം പൊടികളൊക്കെ ഉണ്ടെങ്കിൽ ഈ മൂക്കിലെ രോമങ്ങളൊക്കെ നന്നായിട്ട് അതിനെ തടഞ്ഞു നിർത്തും, ഉള്ളിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. സെയിം അതുപോലെ തന്നെ പ്യൂബിക് ഹെയർസ് പുറത്തുനിന്ന് വരുന്ന ബാക്ടീരിയാസിനെ നല്ല രീതിയിൽ അത് പ്രിവെന്റ് ചെയ്ത് വെജൈനയുടെ ഉള്ളിലേക്ക് എത്തിക്കുന്നതിനെ തടഞ്ഞു നിർത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ പറയുന്ന ഹെയറിനെ നമ്മൾക്ക് ക്ലീൻ ചെയ്ത് വെക്കാനായിട്ട് സാധാ നമ്മൾ പച്ചവെള്ളം ഉപയോഗിച്ച് കഴുകിയാലും നല്ല വൃത്തിയിൽ കഴുകിയാലും അത് വൃത്തിയായിട്ട് ഇരിക്കും. പക്ഷേ ഇത് കളയണോ വേണ്ടയോ എന്നുള്ളത് നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു ഒപ്പീനിയൻ ആണ്. കളയണമെങ്കിൽ കളയാം, വേണ്ടെങ്കിൽ വേണ്ട. കളയണം എന്ന് എവിടെയും എഴുതി വെച്ചിട്ടൊന്നുമില്ല. പിന്നെ ഇത് കളയാനായിട്ട് നമ്മൾ ഇത്തരം പറഞ്ഞിട്ടുള്ള ഹാർഷ് ആയിട്ടുള്ള ക്രീംസ് യൂസ് ചെയ്യാതിരിക്കുക. നിങ്ങൾ ആ ബോട്ടിലിന് പിന്നിൽ തന്നെ മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ നോക്കിയാൽ അറിയാൻ പറ്റും, 5 മിനിറ്റിനേക്കാൾ കൂടുതൽ വെക്കരുത് എന്നവർ മെൻഷൻ ചെയ്യും. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? കാരണം പ്രൈവറ്റ് ഏരിയയിലത്തെ skin എന്ന് പറയുന്നത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ധാരാളം സമയം വെച്ച് കഴിഞ്ഞാൽ skin ബേൺ ആവാനുള്ള ചാൻസസ് ഉണ്ട്. നിത്യേന നമ്മൾ ഉപയോഗിച്ച് വരികയാണെങ്കിൽ skin ഡാർക്ക് ആയിട്ട് വരാനുള്ള ചാൻസസും ഉണ്ട്, അലർജി പോലെയുള്ള കാര്യങ്ങളും ഉണ്ടാകും. അപ്പൊ അതുകൊണ്ടാണ് അവർ മെൻഷനും ചെയ്യുന്നുണ്ട്. നമ്മളതൊന്നും വിശ്വസിക്കാതെ നല്ലതാണെന്ന് വെച്ചിട്ട് ഉപയോഗിക്കുകയാണ് ചെയ്യുക. പിന്നെ ധാരാളം ആളുകൾ ചെയ്യുന്നതാണ് വാക്സിങ് പോലെയുള്ള കാര്യങ്ങൾ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ പ്രൈവറ്റ് ഏരിയ എന്ന് പറയുന്നത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു ഭാഗമാണ്. അപ്പം നിങ്ങളവിടെ ഇതേപോലെ വാക്സിങ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. കാരണം നമ്മളിതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു വരുമ്പോൾ പലതരം കാര്യങ്ങളായിരിക്കും ഫ്യൂച്ചറിലേക്ക് നമുക്ക് ഉണ്ടാകുക. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം.
പിന്നെ ഇനി എങ്ങനെ നമുക്ക് ഇവിടുത്തെ ഹെയർ നമുക്ക് മാറ്റണം, ഇല്ലെങ്കിൽ നമുക്കൊരു അൺകംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യാം, ട്രിം ചെയ്ത് വെക്കാവുന്നതാണ്. ട്രിം ചെയ്യുമെന്ന് പറയുമ്പോൾ ഇപ്പോൾ ധാരാളം ബിക്കിനി ട്രിമ്മറൊക്കെ അവൈലബിൾ ആയിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വളരെ സേഫ് ആയിട്ട് ട്രിം ചെയ്ത് വെക്കുകയാണെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്യാവുന്ന ഒരു കാര്യം കൂടിയായിരിക്കും. ഇനി നാലാമത്തെ ഒരു കാര്യമാണ് വൈറ്റനിങ് ക്രീം. ഇപ്പോഴത്തെ ഒരു സമൂഹത്തിൽ വൈറ്റനിങ് ക്രീം പോലെയുള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് തരുന്നൊരു മെസ്സേജ് എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് ആയിട്ടുള്ളൊരു മെസ്സേജാണ്. കാരണം ഡാർക്ക് skin ടോൺ ആയിട്ടുള്ള ആളുകൾ അത്രയും beautiful അല്ല എന്നുള്ളൊരു കാര്യം അല്ലേ? കാരണം ഇവരുടെ പരസ്യങ്ങളിലൊക്കെ നമ്മൾ നോക്കിയാൽ അറിയാൻ പറ്റും, വെളുത്ത ആളുകൾക്കാണ് ഇവർ കൂടുതലും പ്രയോറിറ്റി നൽകുന്നത്. അപ്പോൾ നമ്മളിത് കണ്ടിട്ട് എന്താ ചെയ്യുക, നമ്മളിത് പുരട്ടി കഴിഞ്ഞാൽ വെളുക്കും എന്നുള്ള രീതിയിൽ നമ്മൾ വാങ്ങി പുരട്ടും ചെയ്യും. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഈ നമ്മുടെ ഫെയർ ലവ്ലിയുടെ ആഡ് വർഷങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നതാണ്. ധാരാളം സ്ത്രീകൾ യൂസ് ചെയ്യുന്നവരുമുണ്ട്. ആരെങ്കിലും ഒരാൾ വെളുത്തോ? ഇല്ല. കാരണം അതൊരു മാർക്കറ്റിങ്ങിന് വേണ്ടി ചെയ്യുന്ന ഒരു കാര്യമാണ്. പക്ഷെ നമ്മൾ ഇതൊക്കെ വാങ്ങി പുരട്ടി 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 നമ്മുടെ സ്വന്തം സ്കിന്നിനെ ഡാമേജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. സ്റ്റഡീസ് പറയുന്നത് ഇത്തരം ഫെയർനെസ് ക്രീം പോലെയുള്ള കാര്യങ്ങൾ നിത്യേന നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ skin ഡാമേജ് ആവുന്നതിനും അതുപോലെ നമ്മുടെ സ്കിന്നിന്റെ ലെയർ, അതായത് ലെയേഴ്സ് വളരെ തിന്നായിട്ട് വരികയും ചെയ്യും. ഇത് ഫ്യൂച്ചറിലേക്ക് ഇപ്പം നമ്മൾ വെയിലത്ത് പോയി നിന്നാൽ വരെ നമുക്ക് സൺ ഡാമേജ് പോലെയുള്ള കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പം അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ഈ ഫെയർനെസ് ക്രീം പോലെയുള്ള കാര്യങ്ങളുടെ പിന്നാലെ പോവാതിരിക്കുക. ഇനി നിങ്ങൾക്ക് natural ആയിട്ടുള്ളൊരു കാര്യങ്ങൾ, ഒരു natural ആയിട്ടുള്ള ഗ്ലോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാം. കുറച്ച് നമ്മൾ കടലമാവിൽ കുറച്ച് പച്ചമഞ്ഞളുടെ പൊടി, അതുപോലെ തന്നെ കുറച്ച് തൈരും കുറച്ച് ചന്ദനത്തിൻ്റെ പൊടിയൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് ദിവസേന നമ്മളൊരു 30 മിനിറ്റ് പുരട്ടിയാൽ തന്നെ നമുക്ക് natural ആയിട്ടുള്ളൊരു ഗ്ലോ തന്നെ വരും. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ പൈസ കൊടുത്ത് വാങ്ങി വെറുതെ സ്കിന്നിനെ ഡാമേജ് ചെയ്യാതിരിക്കുക. ഇനി മൂന്നാമത്തെ ഒരു കാര്യമാണ് പ്ലാസ്റ്റിക് ലൂഫ. പ്ലാസ്റ്റിക് ലൂഫ എന്ന് പറയുമ്പോൾ നോർമലായിട്ട് നമ്മളെല്ലാവരും കുളിക്കുന്ന സമയത്ത് ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ സോപ്പൊക്കെ ഇട്ട് ഉരച്ച് കഴുകാനായിട്ട് യൂസ് ചെയ്യുന്ന നോർമലായിട്ടുള്ളൊരു കാര്യം. ഇവിടെ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുളിച്ച് കഴിഞ്ഞ് എന്താ ചെയ്യുക, കുറച്ച് വെള്ളത്തിൽ അത് മുക്കിയിട്ട് എവിടെയെങ്കിലും നമ്മളിങ്ങനെ കൊളുത്തിയിടാനായിട്ട് ശ്രദ്ധിക്കും, വെള്ളം പോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ ബാത്റൂമിൽ തന്നെയാണത് സ്റ്റോർ ചെയ്യുക. പക്ഷേ അതിൻ്റെ വെള്ളം പോയിട്ടുണ്ടാവില്ല ശരിക്കും. ആ ഈർപ്പത്തിൽ നിന്ന് നിന്ന് അതിൽ ബാക്ടീരിയാസ് പെട്ടെന്ന് വരാനുള്ള വളരെയധികം ചാൻസസ് ഉണ്ട്. എന്നിട്ട് പിറ്റത്തെ വട്ടം നമ്മൾ കുളിക്കുമ്പോൾ എന്താ ഉണ്ടാവുക, അത് വീണ്ടും എടുക്കും, അത് മുക്കിയിട്ട് വീണ്ടും നമ്മൾ ഉരച്ച് മേല് കഴുകാനായിട്ട് നോക്കും. ഇതിലൂടെ നമ്മുടെ skin ഡാമേജ് ആകാനായിട്ടുള്ള വളരെയധികം സാധ്യതയുണ്ട്. എക്സ്പേർട്സ് പറയുന്നത് ഇങ്ങനെ നമ്മൾ വീണ്ടും വീണ്ടും യൂസ് ചെയ്യുന്ന ഈ പ്ലാസ്റ്റിക് ലൂഫ പോലെയുള്ള കാര്യങ്ങൾ പ്രൈവറ്റ് ഏരിയയിൽ അധികം യൂസ് ചെയ്യരുതെന്നാണ്. കാരണം ഓൾറെഡി അതിൽ ധാരാളം ബാക്ടീരിയാസ് ഉള്ളതുകൊണ്ട് നമ്മൾ ഇവിടെയൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ഇൻഫെക്ഷൻസ് പെട്ടെന്ന് വരാനുള്ള വളരെയധികം സാധ്യതയുണ്ട്. പിന്നെ നമ്മുടെ എല്ലാവരുടെയും ഒരു ചിന്താഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉരച്ച് തേച്ച് കുളിച്ചാൽ മാത്രമേ നമ്മുടെ ശരീരത്തിലത്തെ അഴുക്ക് പോവുള്ളൂ എന്നുള്ളൊരു കാര്യം. അങ്ങനെയൊന്നുമില്ല. പക്ഷേ അതൊരു ശീലമാക്കി വന്ന ആളുകൾക്കാണെങ്കിൽ natural ആയിട്ടുള്ള ഞാനൊരു കാര്യം പറയാം. നിങ്ങൾ കുറച്ച് ചെറുപയർ വെള്ളത്തിൽ തലേന്ന് ഇങ്ങനെ കുതിർത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം നമ്മൾ കുളിക്കാൻ പോകുമ്പോൾ നന്നായിട്ട് മിക്സിയിലിട്ട് പേസ്റ്റ് ആക്കുക, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്. ആ പേസ്റ്റ് കൊണ്ട് നമ്മൾ ഉരച്ച് കുളിക്കുകയാണെങ്കിൽ അതൊരു ചെറിയൊരു സ്ക്രബിങ് എഫക്റ്റ് കിട്ടും. ശരീരത്തിൽ എന്തെങ്കിലും ചെളി പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അഴുക്കും നന്നായിട്ട് പോവാനുള്ള വളരെയധികം സാധ്യതയുണ്ട്. അല്ല, ഇതിനൊന്നും നേരെയില്ല എന്നുണ്ടെങ്കിൽ വേറൊരു റെമഡി പറയുകയാണെങ്കിൽ ഈ പീച്ചിങ്ങയുടെ ലൂഫ നമുക്ക് കിട്ടും. ഇവിടെ ഈ കാണുന്നതാണ് നാച്ചുറലായിട്ട് നമുക്ക് കിട്ടുന്നതാണ്, എല്ലാ ആയുർവേദ ഷോപ്പിലും നമുക്ക് കിട്ടും.
ഇതുകൊണ്ട് നമുക്ക് ഉരച്ച് തേച്ച് കുളിക്കാം. പക്ഷേ ഇവിടെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മളിത് യൂസ് ചെയ്തതിന് ശേഷം വെയിലത്ത് വെച്ച് കുറച്ച് നേരം ഉണക്കാനും കൂടി നമ്മൾ നോക്കുക. കാരണം അതിൽ മോയ്സ്ചർ നിൽക്കുന്ന സമയത്ത് അതിലും ബാക്ടീരിയാസ് ഒക്കെ വരാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് കുളി കഴിഞ്ഞതിന് ശേഷം വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയിട്ട് വീണ്ടും ഉപയോഗിക്കാനായിട്ടും കൂടി നോക്കുക. ഇനി രണ്ടാമത്തെ ഒരു കാര്യമാണ് കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ്. ഇപ്പം നിങ്ങളുടെ മുടി നന്നായിട്ട് ഫ്രിസി ആയിട്ടിരിക്കുകയാണ്, ഡള്ളായിട്ടിരിക്കുകയാണ്, ഒരു വേവി പോലെയാണെങ്കിൽ നമ്മളോട് പാർലറുകാർ സജസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ് ചെയ്തോളൂ എന്നുള്ളൊരു കാര്യം. നമ്മുടെ ഈ മുടി എന്ന് പറയുന്നത് നോർമലായിട്ടൊരു കെരാറ്റിൻ എന്ന് പറയുന്ന പ്രോട്ടീൻ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ പാർലറുകാർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കെരാറ്റിൻ എന്ന് പറയുന്ന ഈ ഒരു മാസ്കിലൂടെ അല്ലെങ്കിൽ ഈ ഒരു ട്രീറ്റ്മെൻറ്റിലൂടെ മുടിക്ക് natural ആയിട്ടുള്ളൊരു കെരാറ്റിൻ കൊടുക്കുക എന്നാണ് അവരുടെ ഉദ്ദേശം. കേൾക്കുന്ന സമയത്ത് നമുക്ക് നല്ലതാണെന്നൊക്കെ തോന്നിക്കഴിഞ്ഞാലും ഈ കെരാറ്റിന് വേണ്ടിയിട്ട് അവർ പ്രിപ്പയർ ചെയ്യുന്ന കാര്യങ്ങൾ ഫുൾ ധാരാളം കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ്. അതിന് പുറമെ അതെല്ലാം നമ്മുടെ തലയിൽ പുരട്ടിയതിന് ശേഷം അവർ കൊടുക്കുന്ന ഹീറ്റ് എന്ന് പറയുന്നത് മോർ ദാൻ 200 ഡിഗ്രി സെൽഷ്യസിനേക്കാൾ കൂടുതൽ ഹീറ്റ് വെച്ചിട്ടാണ് അവർ ഈ ഫുൾ ട്രീറ്റ്മെൻറ്റ് നമുക്ക് ചെയ്യുക. ഇതൊക്കെ ആദ്യം ചെയ്യുന്ന സമയത്ത് നമ്മുടെ മുടി വളരെ നല്ല ഭംഗിയായിട്ടായിരിക്കും കിടക്കുക. പക്ഷേ കുറേ നാളുകൾ കഴിയുമ്പോൾ പതുക്കെ പതുക്കെ നമ്മുടെ മുടി പൊട്ടിപ്പോകുന്നതിനും മുടി നന്നായിട്ട് കൊഴിയുക അല്ലെങ്കിൽ ഇറിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങൾ, അലർജി പോലെയുള്ള കാര്യങ്ങൾ ഒക്കെ പതുക്കെ പതുക്കെ വന്നു തുടങ്ങുന്നൊരു കാര്യം കൂടിയാണ്. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ പോവാതിരിക്കുക. നാച്ചുറലായിട്ട് നിങ്ങളുടെ മുടി നല്ലതായിട്ട് healthy ആയിട്ട് ഷൈനി ആയിട്ട് ഇരിക്കണം എന്നുണ്ടെങ്കിൽ ധാരാളം മാസ്കുകൾ youtube ഇൽ തന്നെ നിങ്ങൾക്ക് കിട്ടും മുടി നന്നായിട്ട് സിൽക്കി ആയിട്ടിരിക്കുന്നത്. ഏതെങ്കിലും നല്ല natural ആയിട്ടുള്ള മാസ്ക് ആഴ്ചയിൽ 2 വട്ടോ 1 വട്ടോ ഒക്കെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാനും കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ ഒന്നാമത്തെ ഒരു കാര്യമാണ് സിന്തറ്റിക് ആയിട്ടുള്ള അണ്ടർവെയേഴ്സ്. കൂടുതലായിട്ടും നൈലോൺ അതുപോലെ തന്നെ സ്പാൻടെക്സ് എന്നീ പറയുന്ന ഫൈബേഴ്സിൻ്റെ ഒക്കെ വളരെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഇപ്പോഴത്തെ മാർക്കറ്റിൽ ധാരാളമായിട്ട് അവൈലബിൾ ആയിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. കൂടുതലായിട്ടും സ്ത്രീകൾ ഇത് എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ കംഫർട്ടബിൾ ആയിട്ട് കിടക്കും ചെയ്യും. അതുപോലെ നമ്മൾ പുറത്തധികം പാട് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അതിനായിട്ടാണ് കൂടുതലും സ്ത്രീകൾ യൂസ് ചെയ്യുന്നതും. പക്ഷേ നിങ്ങൾ നിരന്തരമായിട്ട് കൂടുതലും ചൂടുള്ള സമയത്തൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഈ സിന്തറ്റിക് ഫൈബേഴ്സിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പുറത്തേക്ക് അധികം ചൂടിനെയും ഓക്സിജനൊന്നും പുറത്തേക്ക് വിടില്ല. അപ്പോൾ എന്താ ഉണ്ടാവുക, നമ്മൾ നന്നായിട്ട് വേർക്കുന്ന സമയത്തും നന്നായിട്ട് ചൂടുള്ള സമയത്തും പ്രൈവറ്റ് ഏരിയ എന്ന് പറയുന്നത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു ഭാഗമാണ്. പതുക്കെ പതുക്കെ അവിടുത്തെ ചൂടൊക്കെ കൂടി വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഭാഗത്ത് നന്നായിട്ട് അലർജി പോലെയുള്ള കാര്യങ്ങളും ഇറിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കൂടുതലായിട്ട് നിങ്ങളിങ്ങനെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അത് പരമാവധി ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കണം. എപ്പോഴെങ്കിലുമൊക്കെ യൂസ് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിങ്ങൾ അതും അപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വളരെ ലോങ് ടൈമിലുള്ളൊരു നിങ്ങൾ പുറത്തേക്ക് പോകുന്നൊക്കെയാണെങ്കിൽ പരമാവധി നിങ്ങൾ കോട്ടൻ്റെ അല്ലെങ്കിൽ വളരെ സേഫ് ആയിട്ടുള്ള കോട്ടൻ്റെ, ഞാൻ കൂടുതലും കോട്ടൻ്റെയാണ് പ്രിഫർ ചെയ്യുന്നത്, അങ്ങനത്തെയുള്ള അണ്ടർവെയേഴ്സ് യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ച് സേഫ്.
അതുപോലെ വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുന്നത്, വളരെ ടൈറ്റ് ആയിട്ടുള്ള കാര്യങ്ങളും അണ്ടർവെയർസും യൂസ് ചെയ്യാതിരിക്കുക. ഇതിലൂടെ നമുക്ക് ഫ്രിക്ഷൻ നന്നായിട്ട് കൂടിയിട്ട് അങ്ങനെയും പല അലർജീസ് ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ള ഈ 5 കാര്യങ്ങളാണ് പൊതുവെ സ്ത്രീകൾ പരമാവധി ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. ഇപ്പം നിങ്ങളുടെ കുടുംബത്തിൽ കുട്ടികളുണ്ട്, അല്ലെങ്കിൽ ഭാര്യ, അമ്മമാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ കൂടുതലായിട്ടും ഉപകാരപ്പെടുന്നതായിരിക്കും. തീർച്ചയായിട്ടും അവർക്ക് കാണിച്ചു കൊടുക്കാനായിട്ട് അല്ലെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ വീഡിയോ ഇൻഫോർമേറ്റീവ് ആയി തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.